ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറയുമ്പോൾ എന്തൊക്കെ ശ്രമിച്ചാലും ഇപ്പോൾ അശ്വിന്റെ മനസ്സിൽ ശ്രുതി ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ച് വരുമ്പോൾ ദേഷ്യപ്പെട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞ് അവളെ അകറ്റി നിർത്തി കഴിഞ്ഞാൽ ശ്രുതി സങ്കടപ്പെട്ട് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് അങ്ങ് പോകും, പിന്നെ തന്നെ ശല്യപ്പെടുത്തത്തില്ല എന്നാണ് അശ്വിന്റെ മനസ്സിൽ. പക്ഷേ ശ്രുതി എന്ന് പറയുമ്പോൾ ഒരു കാര്യം വിചാരിച്ച അത് നേടിയെടുക്കാതെ പിന്നോട്ട് പോകാത്ത ആളാണ് ശ്രുതി. അശ്വിന്റെ സ്നേഹം പിടിച്ചു പറ്റണം, അശ്വിൻ തന്നെ സ്നേഹിച്ചു തുടങ്ങണം എന്നുള്ളത് ശ്രുതിയുടെ വാശിയാണ്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ആ ഒരു സ്നേഹം നേടിയെടുക്കാനായിട്ട് ശ്രുതി ഏതൊരറ്റം വരെയും പോകുമെന്ന് ഇന്നത്തെ എപ്പിസോഡോടുകൂടി നമുക്ക് മനസ്സിലായതാണ്. എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുക, അശ്വിൻ എന്ത് പണിയാണ് കിട്ടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ശ്രുതി കൊടുക്കുന്നതെല്ലാം, ശ്രുതി എന്ത് കാര്യം ചെയ്താലും അത് അശ്വിനൊരു പണിയായിരിക്കുമല്ലോ. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിന് ആ ഒരു സെന്റ് കർച്ചീഫില് സെന്റ് പൂശിയത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അതിന്റെ പേരിൽ അശ്വിൻ വിളിച്ച് ശ്രുതി ഒരുപാട് വഴക്ക് പറഞ്ഞു. നീ ഇങ്ങനത്തെ മോശം കാര്യങ്ങളൊന്നും ചെയ്യരുത്, നീ ഇനി ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗ് അടിച്ച് ദേഷ്യപ്പെട്ടിട്ട് കോള് കട്ട് ചെയ്തു. അപ്പോൾ ശ്രുതിക്ക് ഒരു കാര്യം മനസ്സിലായി. അപ്പൊ അശ്വിൻ സാറിന് ആ ഒരു സെന്റ് പൂശിയതോ കർച്ചീഫില് ലിപ്സ്റ്റിക് പുരട്ടി കൊടുത്തതോ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇനി ഞാൻ അടുത്ത ഒരു പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. വേറൊന്നും അല്ലായിരുന്നു, തന്റെ അമ്മ വിളിച്ചിട്ട് നീ എന്താ ഇങ്ങോട്ട് വിളിക്കാത്തത്, നീ എന്താ ഇങ്ങോട്ട് വരാത്തത്, ഞങ്ങളെ കാണാൻ വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറഞ്ഞു. അപ്പോൾ ശ്രുതി വിചാരിച്ചു, ഇവിടെ അശ്വിന്റെ വീട്ടിൽ നിൽക്കുമ്പോഴല്ലേ അശ്വിൻ സായിറാമിനെ എന്നോട് കയർത്ത് സംസാരിക്കാനും അശ്വിൻ സായിറാമിന് ഇങ്ങനെ വലിയ ആളാവാനായിട്ടും പറ്റത്തുള്ളൂ. അതേ മറിച്ച് തന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലോ അവിടെ അശ്വിന്റെ കളികളൊന്നും നടക്കത്തില്ല എന്ന് ശ്രുതിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ ശ്രുതി നേരെ തന്റെ അമ്മയെ വിളിച്ചു. പ്രമീളെ വിളിച്ചതിന് ശേഷം പറയുവാണ്, അമ്മ ഞങ്ങള് നാളെ തന്നെ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ പ്രമീള എടുത്ത് ചോദിച്ചു, നീ കുറച്ചു മുമ്പല്ലേ പറഞ്ഞേ ഒരു മണിക്കൂർ പോലും ഞങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും ഞങ്ങൾക്ക് ഒന്ന് ഇരിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല, അത്രയ്ക്ക് തിരക്കാണെന്ന്. ഏയ് അതൊന്നും ശരിയല്ല, അതൊക്കെ കുഴപ്പമില്ല അമ്മേ, ഞങ്ങൾ ശരിയാക്കിക്കോളാം. എന്തായാലും അമ്മയ്ക്കും അമ്മായിക്കും അച്ഛനും ഒക്കെ ഞങ്ങളെ കാണണമെന്ന് ആഗ്രഹമില്ലേ. അപ്പോൾ അശ്വിൻ സാറിനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹവും പറഞ്ഞു, ആ നമുക്ക് പോകാം, എന്തായാലും പ്ലാൻ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം എന്ന് അദ്ദേഹവും എന്നോട് സംസാരിച്ചു. അപ്പൊ ഞങ്ങള് നാളെ തന്നെ അങ്ങോട്ടേക്ക് എത്താം. എന്തായാലും വരുന്നത് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അമ്മയെ വിളിച്ച് പറയാം, എപ്പോൾ വരും, ഏത് സമയത്ത് വരുമെന്നൊക്കെ ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി കോള് കട്ട് ചെയ്തു. അപ്പൊ അശ്വിനെ വിളിച്ച് ഇത് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അശ്വിൻ വേണ്ടാന്നേ പറയത്തുള്ളൂ, ഇത് നടക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ആദ്യമേ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെക്കാം, എന്നിട്ട് മുത്തശ്ശിയോടും അഞ്ജലി ചേച്ചിയോടും ഒക്കെ പറഞ്ഞ് സെറ്റ് ചെയ്യാം. അപ്പോൾ അശ്വിൻ പോകണ്ടെന്ന് പറഞ്ഞാലും അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അശ്വിനെ കൊണ്ട് സമ്മതിപ്പിച്ചോളും എന്ന് ശ്രുതിക്ക് അറിയായിരുന്നു. അങ്ങനെ ശ്രുതി നാളത്തേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് മറ്റൊരു സംഭവം കൂടി സായിറാം കുടുംബത്തിൽ നടന്നു. വേറൊന്നുമല്ല, എപ്പോഴും അത് നമ്മുടെ ബാർബി വന്നിട്ട് പ്രീതിയോടോ ബാക്കിയുള്ളവരോട് എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ലതുപോലെ സംസാരിച്ചു. പക്ഷെ പ്രീതിയോടും ശ്രുതിയോടും മാത്രം സംസാരിച്ചതുമില്ല, അവരോട് അധികം അടുപ്പം കാണിക്കാനായിട്ടും പോയില്ല. ശ്രുതി ആകുമ്പോൾ രാവിലെ ആ ഒരു കാറ്ററിംഗ് സർവീസിന്റെ ജോലിയും പിന്നെ അതിനുശേഷം ട്യൂഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശ്രുതിയോട് അധികം സംസാരിക്കേണ്ടെന്ന് വെക്കാം. പക്ഷേ ഏത് നേരവും ആ വീട്ടിലുള്ളത് പ്രീതിയാണ്. അപ്പൊ പ്രീതിയോടൊരു ദേഷ്യം കാണിക്കുന്നത് ഭയങ്കര മോശപ്പെട്ട കാര്യം തന്നെയാണ്. ബാർബിക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് പൊസസീവ്നെസ് കൂടുതലാണത് ആകാശം പറയുകയും ചെയ്തു. അപ്പോൾ താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നടക്കണം. ഇപ്പോൾ താൻ ഇഷ്ടപ്പെടുന്നവരോട് മറ്റുള്ളവരിങ്ങനെ സംസാരിക്കുന്നത് അങ്ങനെ ഒരു ഇപ്പോൾ ആകാശിനോട് ആകാശും ബാർബിയും മാത്രമേ എവിടെയും കറങ്ങാൻ പോകണം, എവിടെയും എവിടെ വേണമെങ്കിലും അവർ രണ്ടുപേരും മാത്രമേ പോകാവൂ. അവർക്കൊപ്പം മറ്റൊരാൾ കൂടി വന്നു കഴിഞ്ഞാൽ ബാർബിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അതാണ് ഇവിടെയും സംഭവിച്ചത്. ബാർബി തന്റെ മുത്തശ്ശി പറഞ്ഞ കഥകളൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് പ്രീതി വന്നത്. എന്നിട്ട് മുത്തശ്ശിയോട് മരുന്ന് കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ബാർബി പറയുവാണ്, ഓ ഞാൻ കഥ കേട്ട് ആസ്വദിച്ചു വന്നപ്പോൾ തന്നെ അടുത്ത് വന്നു എന്നുള്ള രീതിയിൽ ബാർബി സംസാരിച്ചു. എന്നാൽ ബാർബി മോള് ഈ ജ്യൂസ് കുടിക്ക്, ആ സമയത്ത് മുത്തശ്ശി എന്തായാലും മരുന്ന് കഴിക്കും. മരുന്ന് കഴിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ബാർബി ജ്യൂസും കുടിച്ച് തീരുമല്ലോ, അപ്പൊ പിന്നെ സുഖമായിട്ട് കഥ കേൾക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി മരുന്ന് കഴിക്കുവാണ്. ബാർബി ജ്യൂസും വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ആകാശ് വന്നത്. ആകാശ് ഒരു സന്തോഷ വാർത്തയും കൊണ്ടാണ് വന്നത്. ബാർബി ആകാശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സിനിമ കാണാൻ പോകണം, ഇവിടെ വന്നിട്ട് ഒരു സിനിമയും കാണാൻ പോയില്ലല്ലോ, അപ്പൊ നമുക്കൊന്ന് പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി അടിച്ച് സിനിമയൊക്കെ കണ്ടിട്ടൊക്കെ വരാമോ എന്ന് ബാർബി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ first show first ticket Akash set ചെയ്തു. അങ്ങനെ ബുക്ക് ചെയ്തതിന് ശേഷം ആ ഒരു സന്തോഷ വാർത്തയും കൊണ്ടാണ് ബാർബിയുടെ അടുത്ത് എത്തിയത്. ബാർബിയോട് സന്തോഷ വാർത്ത പറഞ്ഞപ്പോൾ ബാർബിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അത് മാത്രമല്ല, 3 ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ആരൊക്കെയാണ് 3 ടിക്കറ്റ്, അത് ആർക്കൊക്കെയാണ് 3 ടിക്കറ്റ് എന്ന് ചോദിച്ചു. ഒരെണ്ണം ബാർബിക്ക്, ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം പ്രീതിക്കാണ്, എൻ്റെ മിസ്സസായ പ്രീതിക്കാണെന്ന് പറഞ്ഞപ്പോൾ ബാർബിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ബാർബി പെട്ടെന്ന് തന്നെ പ്രീതിയുടെ മുഖത്തേക്ക്, അതുവരെ ചിരിച്ച് സന്തോഷിച്ച് നിന്ന് ബാർബിയുടെ മുഖം പെട്ടെന്ന് കറുത്ത് കരുവാളിച്ചു ഭയങ്കര ദേഷ്യത്തോടു കൂടി പ്രീതിയെ നോക്കി. എന്നിട്ട് ജ്യൂസ് കുടിച്ചിട്ട് ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ട് ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറി പോകുവാണ്. അത് പ്രീതിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു.
എല്ലാവരോടും വേണ്ടിയാലും താൻ എത്രത്തോളം ബാർബിയോട് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും ബാർബി അതിന് നിന്ന് തരുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം തന്നെയായിരുന്നു പ്രീതിക്ക്. അങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന പ്രീതിയുടെ മുഖത്ത് നോക്കി ആകാശിനും മുത്തശ്ശിക്കും ഒരുപാട് സങ്കടം തോന്നി. ഒന്നും പറയാനും പറ്റത്തില്ല. ബാർബി ആണെങ്കിൽ തൻ്റെ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട് അങ്ങനെ കുഞ്ഞിലെ, അപ്പൊ അവളോട് ദേഷ്യപ്പെടാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ വലിയൊരു വളരെ വലിയൊരു നിസ്സഹായ അവസ്ഥയിലൂടെയാണ് ആകാശ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ സമയത്ത് മനോരമ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഒരു വാർത്ത അറിഞ്ഞല്ലോ, ശ്രുതിയും അശ്വിനും വീട്ടിലോട്ട് പോവുകയാണ്. ഈ സമയം സത്യം പറഞ്ഞാൽ ശ്രുതി അശ്വിനൊപ്പം തന്റെ വീട്ടിലോട്ട് പോകുന്ന കാര്യം സായിറാം കുടുംബത്തിലുള്ള എല്ലാവരും അറിഞ്ഞു. പക്ഷേ ശ്രുതിക്കൊപ്പം പോകുന്ന അശ്വിൻ മാത്രം ഈ ഒരു വിവരം അറിഞ്ഞിട്ടില്ല. ഈ ഒരു വിവരം അറിഞ്ഞിട്ട് മനോരമ ഭയങ്കര സന്തോഷത്തിലാണ്. അത് മോഹനനോട് പറഞ്ഞു. എന്നിട്ട് മോഹനോട് പറയുവാണ്, എന്തായാലും കണ്ടോ, അവള് വന്നതിന് ശേഷം അശ്വിനെ എത്രത്തോളം മാറ്റിയെടുത്തെന്ന് നിങ്ങൾ കണ്ടോ. ഇതുവരെ ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകാത്ത അശ്വിനെയാണ് അവളിപ്പോ മാറ്റിയെടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ ഒരുപാട് കുറ്റപ്പെടുത്തി. അത് മാത്രമല്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എൻ്റെ മകനെ അങ്ങോട്ടേക്ക് വിടാൻ പോകുന്നില്ല, എൻ്റെ മകൻ എന്തായാലും അവളുടെ വീട്ടിലോട്ട് എന്തായാലും അങ്ങോട്ട് പോകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ മോഹൻ ചോദിക്കുകയും ചെയ്തു, അശ്വിനും പ്രീതി ഇപ്പോ അശ്വിനും ശ്രുതി ഇപ്പോ അങ്ങോട്ടേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, പക്ഷെ ആകാശ് ഇതുവരെ പറഞ്ഞില്ലല്ലോ പ്രീതിയുടെ വീട്ടിലോട്ട് പോകണമെന്ന്. അവൻ പറഞ്ഞില്ലല്ലോ, അവനങ്ങനെ ഒരു തീരുമാനമേ എടുത്തില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനോരമയോട് മോഹൻ ചോദിച്ചത്. മനോരമയ്ക്ക് അറിയാം അശ്വിൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രീതിക്കും തന്റെ അമ്മയെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞാൽ ആകാശ് ഉറപ്പായിട്ടും കൊണ്ടുപോകും. പിന്നെ അവിടെ പോയാൽ ഒരു ദിവസം 2 ദിവസം അങ്ങനെ നിൽക്കും. അത് മനോരമയ്ക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ മനോരമ ഇങ്ങനെ പറയുവാണ്, എന്തായാലും അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല. അത് മാത്രമല്ല, പ്രീതിക്ക് എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ശ്രുതിയാണ്. ഇപ്പൊ എന്തിനേതിനും ശ്രുതി ഉള്ളതാണ് പ്രീതിയുടെ ഏറ്റവും വലിയ ധൈര്യം. അങ്ങനെയുള്ളപ്പോ ശ്രുതി കുറച്ചു ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പ്രീതിയെ തന്റെ കൈക്കുള്ളിലാക്കാനായിട്ട് പറ്റുമെന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് മനോരമയ്ക്ക്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോൾ അശ്വിൻ നേരെ വീട്ടിലോട്ടെത്തി. വീട്ടിലെത്തിയതിന് ശേഷം റൂമിലെത്തിയപ്പോ ഒരു പെട്ടി നിറയെ ഡ്രസ്സൊക്കെ വെച്ചിട്ട് പെട്ടി പാക്ക് ചെയ്ത് ആ ബെഡിന്റെ പുറത്ത് വെച്ചിരിക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് അശ്വിൻ ആദ്യം മനസ്സിലായില്ല. അപ്പൊ ശ്രുതി വന്ന പിന്നാലെ തന്നെ അശ്വിൻ ചോദിച്ചു, ഇതെന്താ നീ ഇതെന്താ ഈ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയും ഞാൻ എന്റെ വീട്ടിലോട്ട് പോകുവാണ് എന്ന് അശ്വിനോട് ശ്രുതി പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ അശ്വിന് ദേഷ്യം വന്നു. അത് പോകാൻ പറ്റത്തില്ല, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതാണ് 6 മാസത്തെ കോൺട്രാക്റ്റ് ആണ് നമ്മുടെ മാരേജിലുള്ളത്. ഈ 6 മാസത്തെ കോൺട്രാക്ട് കഴിഞ്ഞാൽ മാത്രമേ നിനക്ക് വീട്ടിലോട്ട് പോകാൻ പാടുള്ളൂ. അതുവരെ ഞാൻ പറയുന്ന കാര്യങ്ങളെ കേൾക്കാവൂ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിനക്ക് ഒരിക്കലും നിന്റെ വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് അശ്വിൻ ഉറപ്പിച്ച് പറയുമ്പോഴാണ് ശ്രുതിയുടെ ആ വാക്കുകൾ കേട്ടിട്ട് അശ്വിന് മനസ്സിലായത് ഇത് ശ്രുതി തന്ന ഏറ്റവും വലിയ മുട്ടൻ പണിയാണ്, തനിക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്ന പണിയാണ് എന്ന് അശ്വിൻ അതിനുശേഷമാണ് മനസ്സിലാക്കിയത്. മുത്തശ്ശി വന്നതിന് ശേഷമാണ് പറയുന്നത് ശ്രുതി ഒറ്റയ്ക്കല്ല പോകുന്നത്, നീയും കൂടി ചേർന്നിട്ടാണ് ശ്രുതിക്കൊപ്പം ശ്രുതിയുടെ വീട്ടിലേക്ക് പോകുന്നതെന്നും അത് ഒരു ദിവസമല്ല ഒരാഴ്ചത്തേക്കാണ് പോകുന്നത്. അത് കേട്ട പാടെ തന്നെ അശ്വിൻ വേണ്ടാന്ന് പറഞ്ഞു. തനിക്ക് പറ്റത്തില്ല, ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞപ്പോ അഞ്ജലി വലിയൊരു കവർ നിറയെ ഒരുപാട് പലഹാരങ്ങളും പിന്നെ ഡ്രസ്സും ഒക്കെ ആയിട്ട് മുത്തശ്ശിക്കും അവർക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് കൊടുത്തു വിട്ടിരിക്കുവാണ്. അങ്ങനെ അത് കൊണ്ടുവന്ന് അഞ്ജലി പറയുവാണ്, ശ്രുതി ഇത് നിന്റെ വീട്ടിലത്തേക്കാണ്, നീ ഇത് മറക്കാതെ കൊണ്ടുപോകണേ. അത് ചോദിച്ച പാടെ തന്നെ അശ്വിൻ അഞ്ജലിയോട് ദേഷ്യപ്പെട്ടു. ചേച്ചി ഇത് എന്താ ചേച്ചി എന്നോട് പറയാതെ നിങ്ങൾ എന്തിനാ ഓരോ തീരുമാനം എടുക്കുന്നത്? അതും ഒരു ദിവസം പോലും അല്ല, ഒരാഴ്ചത്തേക്ക് പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ എന്നൊക്കെ പറഞ്ഞ അശ്വിൻ എപ്പോഴും പറയുന്നത് പോലെ ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞു. അത് അഞ്ജലിയോ മുത്തശ്ശിയോ സമ്മതിച്ചു കൊടുക്കോ? ഒരിക്കലുമില്ല. അശ്വിൻ എന്ത് പറഞ്ഞാലും അശ്വിനെ പിടിച്ച പിടിയാലെ നിർത്താൻ പറ്റുന്ന രണ്ടേ രണ്ടാള്, ഒന്ന് മുത്തശ്ശിയും ഒന്ന് അഞ്ജലിയുമാണ്. അപ്പോൾ ശ്രുതിക്കറിയാം അഞ്ജലിയും മുത്തശ്ശിയും പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അശ്വിൻ സമ്മതിക്കുമെന്ന് ശ്രുതിക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ശ്രുതി ആദ്യമേ മുത്തശ്ശിയോടും അഞ്ജലിയോടും ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞത്. അങ്ങനെ അശ്വിൻ ആദ്യം ഒന്നും സമ്മതിച്ചില്ല. അവസാനം മുത്തശ്ശിയും അഞ്ജലിയും നിർബന്ധിച്ചപ്പോ ഞാൻ അവരെ വിളിച്ച് വിവരം പറഞ്ഞു, ഇന്ന് തന്നെ നിങ്ങൾ എത്തുമെന്ന് ഞാൻ ഉറപ്പ് നൽകിയതാണ്, അതുകൊണ്ട് ഇതിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ അവസാനം അശ്വിൻ സമ്മതിച്ചു, ഞാൻ ശ്രുതിയുടെ വീട്ടിലോട്ട് പോകാൻ, പക്ഷേ ഇന്ന് പറ്റത്തില്ല, നാളെ പോകാം എന്ന് അശ്വിൻ വാക്ക് പറഞ്ഞു. അങ്ങനെ അഞ്ജലി മുത്തശ്ശി പറയുവാണ്, ശരി നിന്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ പോകുവാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ശ്രുതി തന്റെ വീട്ടിലോട്ട് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ വീണ്ടും ശ്രുതി അശ്വിന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് പോയപ്പോ അശ്വിൻ ദേഷ്യപ്പെട്ടു. നീ പറഞ്ഞിട്ടല്ല, മുത്തശ്ശിയും അഞ്ജലി ചേച്ചിയും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിന്റെ കൂടെ വരാമെന്ന് സമ്മതിച്ചത്. ഇനി നീ ഇതുപോലത്തെ ഒരുപാട് സ്വാമി സ്വാമി എന്ന് വിളിച്ചോണ്ട് പിന്നാലെ ശല്യപ്പെടുത്തിക്കൊണ്ട് വരല്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അശ്വിൻ അകത്തേക്ക് പോയി. എന്തായാലും ശ്രുതിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും അശ്വിന്റെ ആ ഒരു പിടിമുറുക്കം വിട്ട് തന്റെ ആ ഒരു നിയന്ത്രണത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചല്ലോ, താൻ തീരുമാനിച്ച കാര്യം നടപ്പിലാക്കാനായിട്ട് സാധിച്ച ഒരു സന്തോഷത്തിലാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും അശ്വിനിപ്പോ അശ്വിന്റെ വീട്ടിലായിരുന്നപ്പോ അശ്വിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഇനിയിപ്പോ ശ്രുതിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രുതിയുടെ നിയന്ത്രണത്തിലായിരിക്കും അശ്വിൻ. അവിടെ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ പോകുന്നു, അല്ലെങ്കിൽ അവിടെ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.